നമ്മുടെ അടുക്കൽ ഇവിടെ നേരിട്ട് കൺസൾട്ടേഷന് വേണ്ടി വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന കേസുകളിൽപ്പെട്ട ഒരു കേസാണ് നമ്മുടെ സ്വന്തം മകൾ, മകൻ ഇവരൊക്കെ മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടുകയും വിവാഹം കഴിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ ഒരു അഫയറും റിലേഷൻഷിപ്പിലൊക്കെ ആയിട്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു ഇണയെ നമുക്കവർക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കാൻ സാധിക്കാതെ വരികയും നമ്മൾ അവർ പക്ഷെ ഒരു റിലേഷൻഷിപ്പിലായ ആ എഫയർ, ആ ഒരു ബന്ധം ചിലപ്പോൾ കുടിയനായിരിക്കും, അല്ലെങ്കിൽ അന്യമതസ്ഥരിൽപ്പെട്ട ക്രിസ്ത്യനൊക്കെ ഹിന്ദു മതസ്ഥങ്ങളിൽപ്പെട്ടവരായിരിക്കും. നമ്മൾ മുസ് മുസ്ലിമീങ്ങളായിരിക്കും, അങ്ങനെ ഒരു ബന്ധം നമ്മുടെ ദീന് നമ്മോട് നിഷ്കർഷിക്കുന്നില്ലല്ലോ. അപ്പോൾ അത്തരം ഒരു ബന്ധത്തിലായിരിക്കും. അപ്പോൾ ആ ഒരു ബന്ധം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പറയുകയും നമ്മൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തത് അത് മകൾക്ക് അനുയോജ്യമായ രൂപത്തിൽ തന്നെയാണ്, പക്ഷെ അത് സമ്മതിക്കാതെ വരികയും ചെയ്യുകയും വിവാഹത്തിൻ്റെ തൊട്ട് മുമ്പോ നിശ്ചയത്തിൻ്റെയൊക്കെ സമയത്തൊക്കെ ആയിട്ട് അവർ തീരുമാനിച്ചു വെച്ച ആ ബന്ധത്തിൽ ഒളിച്ചോടി പോവുകയും പിന്നീട് കാലങ്ങളായിട്ട് വീടുമായിട്ട് ബന്ധമില്ലാതെ നിൽക്കുകയും ഈ ഒരു കാരണം കൊണ്ട് നാട്ടിൽ അഭിമാന പ്രശ്നവും കാരണ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഉപ്പ ഒരു കാരണവശാലും ഈ മക്കളോട് സഹകരിക്കാതെ വരികയും അത് ഒഴിവാക്കി വന്നാൽ മാത്രമേ തിരിഞ്ഞു നോക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കൊല്ലുന്നൊക്കെ പറയുന്ന രൂപത്തിലേക്കൊക്കെ എത്തുകയും ഉമ്മാനോട് തന്നെ ഒരു ബന്ധമില്ലാത്ത രൂപത്തിലാക്കുകയും ആ രൂപത്തിൽ കുടുംബജീവിതം തകർന്ന വിഷയവും, പിന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കപ്പിൾസ് ലൈഫിൽ യഥാർത്ഥത്തിൽ വരുന്ന ഭീമമായ വലിയ രൂപത്തിലുള്ള തകർച്ച, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്കൽ ഇവിടെ കൺസൾട്ടേഷൻ വരുമ്പോൾ കുറേ കേസുകൾ ഒരു ദിവസം തന്നെ പല സമയത്തും ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ എക്സ്ട്രീം ലെവലിലുള്ള കേസുകളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്താണെന്നറിയോ? അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഇത് ശരിക്ക് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കിത് ബോധ്യപ്പെടുക. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഞാനത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിത് ആത്മാർത്ഥമായിട്ട് കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും പലരും വിളിച്ച് ബുക്ക് ചെയ്യാതൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ കറക്റ്റ് സമയത്തിന് വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ വരാവൂ. ഇവിടെ ഓരോ ചൊവ്വാഴ്ചത്തേക്കും വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച ബുക്കിംഗ് എടുക്കുന്ന ലിസ്റ്റിലുള്ളവരെ മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇവിടെ സ്ഥലം അറിഞ്ഞതിൻ്റെ പേരിൽ വന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് നോക്കാൻ കഴിയില്ല. കാരണം വേറെയും പ്രോഗ്രാമുകളുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം ഇത്രയും എണ്ണം ആളുകളെ നോക്കാൻ സാധിക്കുള്ളൂ.
അതിനപ്പുറത്തേക്ക് വന്നാൽ നമുക്ക് ലൈവും കാര്യങ്ങളും വേറെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിലേക്ക് നീങ്ങേണ്ടി വരേണ്ടതുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ലിസ്റ്റിൽ പേരുണ്ടോയെന്ന് കൺഫേം ചെയ്തിട്ട് മാത്രം വരിക. ലിസ്റ്റിൽ പേര് വേണ്ടി ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്യണം. ഇത്തരം വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സമാധാനത്തോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. എല്ലാവർക്കും സമാധാനമാണ് വേണ്ടത്. നമുക്ക് നല്ല വിലപിടിപ്പുള്ളൊരു മൊബൈൽ ഫോണ് പർച്ചേസ് ചെയ്യാൻ ഒരു ഒരു ലക്ഷം രൂപയോ ഒന്നര ലക്ഷം രൂപയൊക്കെ കിട്ടിയാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ സമാധാനം അതിനേക്കാളും വാല്യൂ ഉള്ളതാണ്. സമാധാനം ഇല്ലെങ്കിൽ ഈ ഫോൺ കൊണ്ടൊന്നൊരു കാര്യമില്ല എന്നുള്ളതാണ്. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് ഈ ഫോണ് കൃത്യമായിട്ട് എന്തെങ്കിലും കാണാനോ ഒന്ന് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാനൊന്നും റാഹത്ത് കിട്ടില്ല. സമാധാനമുള്ള ജീവിതം എന്നുള്ളത് വില കൊടുത്ത് വാങ്ങാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെ കെട്ടുറപ്പിൻ്റെ ആണിക്കല്ലാണ് യഥാർത്ഥത്തിൽ കുടുംബ ഭദ്രത എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബം കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയിൽ ഒരു ഉമ്മയും ഉപ്പയും മക്കളൊക്കെ അടങ്ങുന്ന ആ ഒരു ചെറു കുടുംബം. ഒന്നും കൂടി വിശാലാർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ഒരു നല്ല ജനകീയമായിട്ട് കുടുംബത്തിൽ നല്ല ഇടപെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടെ ഒരു വൈഡിലേക്ക് വരും ആ കുടുംബത്തിൻ്റെ അംഗങ്ങളുടെ എണ്ണം. എല്ലാവരിലും ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ, ചെറിയ രൂപത്തിൽ പറയുകയാണെങ്കിൽ അവരുടെ ഉമ്മയും ഉപ്പയും അവരുടെ മക്കളൊക്കെ അടങ്ങുന്ന ആ ഒരു കുടുംബം, ആ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും രൂപത്തിലൊരു ഒരു ചെറിയ വിള്ളൽ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ കുടുംബത്തിലുള്ള മൊത്തം ആളുകൾക്കും അതുമായി ബന്ധപ്പെട്ട് ചെറിയ വിഷയങ്ങളുണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അറിഞ്ഞ ചില കേസുകളിലൊക്കെ ഉപ്പയ്ക്ക് പള്ളിയിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. അഞ്ചു വഖത്ത് ഫർള് നിസ്കരിക്കാൻ വേണ്ടി ജമാഅത്തിന് വേണ്ടി സ്ഥിരമായി പള്ളിയിൽ പോയിരുന്ന ഉപ്പയായിരുന്നു. പോകാൻ കഴിയുന്നില്ല അപമാനം കൊണ്ട്. കാരണം പള്ളിയിലെ ഉന്നതമായ സ്ഥാനത്ത് സെക്രട്ടറി എന്ന് പറയുന്ന മഹല്ല് കമ്മിറ്റിയുടെ ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന ആളുടെ മകളാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ബന്ധത്തിൽ ഒരു ക്രിസ്ത്യൻ യുവാവുമായിട്ടുള്ള പ്രണയബന്ധം നീണ്ടുപോവുകയും വിവാഹം നിശ്ചയിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് അവർ ഇഷ് അവർക്കിഷ്ടമുള്ള ആ ബന്ധത്തിൽ അക മായിട്ട് ഒളിച്ചോടി പോവുകയും പിന്നീട് അവർ എവിടെയോ ഏകാന്തമായിട്ട് നിക്കാഹ് പോലും ചെയ്യാതെ ഒരുമിച്ച് ജീവിക്കുകയാണ് എന്നാണ് പറയുന്നത്. മഅദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പുതിയ കാലത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുമോ? തീർച്ചയായും സംഭവിക്കും. കാരണം പുതിയ കാലത്ത് അതിനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്ന കലാലയ ജീവിതം എന്നുള്ളത് അതിന് ഉപോത്കല ഉപോത്ബലകമാകുന്ന കാര്യങ്ങൾക്കൊക്കെ അവസരങ്ങൾ ഒരുക്കി കൊടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാനൊക്കെ ഗ്രാജുവേഷൻ കോളേജിൽ പോയി പഠിച്ചതായതുകൊണ്ട് എനിക്ക് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളും, നമ്മൾ അതിൻ്റെ പല വിഷയങ്ങൾക്കും കോളേജുകളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെയുള്ളൊരു എന്താ യഥാർത്ഥത്തിൽ ക്യാമ്പസ് ലൈഫ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവിടെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ചില പ്രൊജക്റ്റ് വർക്കുകളൊക്കെ വരുമ്പോൾ ഒരു മൂന്ന് ദിവസമൊക്കെ യാത്ര ചെയ്തിട്ട് ഒരു ബാച്ചാക്കിയിട്ട് തിരിച്ച് മൂന്ന് ദിവസം യാത്ര ചെയ്ത് പ്രൊജക്റ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മിക്സ്ഡാണ്. മിക്സ്ഡ് മീൻസ് അത് ആണും പെണ്ണും കലർന്ന് യാത്ര ചെയ്യേണ്ടി വരുന്നു, സ്റ്റേ ചെയ്യേണ്ടി വരുന്നു. പിന്നെ എന്താ ചില പ്രൊജക്റ്റുകൾ ചെയ്യേണ്ടതിൻ്റെ ഭാഗമായിട്ട് ചില സർവേകൾ നടത്തേണ്ടതിൻ്റെ ആവശ്യമായിട്ടൊക്കെ ഒരുമിച്ച് ചർച്ച ചെയ്യുകയും ഡിസ്കസ് ചെയ്യുകയും ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഡിസ്കഷനിലൂടെയും ഈ ചർച്ചയിലൂടെയൊക്കെ മനസ്സ് പതിയെ പതിയെ ഇങ്ങനെ അടുത്തുകൊണ്ട് വരണം. നമ്മളെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനർത്ഥം ഈ ഭൗതിക വിദ്യാഭ്യാസത്തിനൊക്കെ നമ്മൾ നിരുത്സാഹപ്പെടുത്തില്ല, അതിൻ്റെ അതിൻ്റേതായ രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മുടെ മക്കളെ വളർത്തണം. അപ്പോൾ അത്തരം ചില സന്ദർഭങ്ങളൊക്കെ പുതിയ കാലത്ത് കൂടുതൽ അത്തരം സാഹചര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങുക തന്നെ വേണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കാരണമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ചില ഹദീസുകൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരികയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബ ജീവിതത്തിൽ തകർച്ചയുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? പലപ്പോഴും ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല, പക്ഷേ ഇടയ്ക്കൊരു ദേഷ്യം വരുന്നു, ഇടയ്ക്കൊരു പ്രയാസം വരുന്നു. എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഇടയ്ക്ക് വല്ലാണ്ട് ദേഷ്യത്തിൽ പെരുമാറുന്നു, എൻ്റെ ഭാര്യ എന്നോട് ഞാൻ എത്ര നല്ലത് ചെയ്തു കൊടുത്താലും എന്നോട് തിരിച്ചിങ്ങോട്ട് പറയുന്നു. ഇങ്ങനെയുള്ള ചില വിഷയങ്ങളൊക്കെ എപ്പോഴും എല്ലാവരും കോമണായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, എല്ലാവർക്കിടയിൽ സംഭവിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു മൂല കാരണമുണ്ട്, അടിസ്ഥാനപരമായ കാരണം. അത് നമ്മൾ വിശ്വസിച്ചേ തീരൂ, അതുതന്നെയാണ് അതിൻ്റെ കാരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിനിടയിലും ഇത്തരം കാരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ഹദീസുകൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ക്ഷമയോടുകൂടി ഇത് കേട്ടിരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ബോധ്യപ്പെടുകയും ചെയ്യും. ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം. നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ഹദീസ്, ഇത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സ്വഹീഹ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ആധികാരികമായൊരു ഗ്രന്ഥമാണത്. ആ സ്വഹീഹ് മുസ്ലിമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്നാമത്തെ ഹദീസ്. നിങ്ങളിത് കൃത്യമായിട്ട് കേൾക്കണം. ഞാൻ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ഇത് ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതാണ് അതിൻ്റെ അടിയിൽ അറാവി ജാബിർ ബിൻ അബ്ദില്ല എന്ന് എഴുതി കാണിക്കുന്നത്. നോക്കൂ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന ഇബ്ലീസ യളഉ അർശഹു അലൽ മാ. ഇബ്ലീസ് അവിടുത്തെ ഇബ്ലീസിൻ ലാനത്തുല്ലാഹി അലൈഹി, ഇബ്ലീസിൻ്റെ സിംഹാസനം ജലോപരിതലത്തിൽ ഇങ്ങനെ വെക്കും. അപ്പോൾ വെള്ളത്തിന് മുകളിൽ, സമുദ്രത്തിന് മുകളിൽ ഇബ്ലീസ് ഇബ്ലീസിൻ്റെ സിംഹാസനം അങ്ങിങ്ങനെ വെക്കും. അങ്ങനെ വെച്ചിട്ട് സുമ്മ യബ്അസു സറായാഹു, നിങ്ങൾക്കിത് കാണുന്നില്ലേ? ഇബ്ലീസ് ഇബ്ലീസിൻ്റെ അണികളെ, സൈന്യത്തിനെ നാലു ഭാഗത്തേക്കും പറഞ്ഞയക്കും. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നാലു ഭാഗത്തേക്കും പറഞ്ഞയക്കുന്നത് എന്തിനാണ്? ഇവിടെ ദുനിയാവിൽ നല്ല ചിട്ടയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, നല്ല അച്ചടക്കത്തിൽ ജീവിക്കുന്ന, നല്ല കുടുംബജീവിതത്തിൽ ജീവി ജീവിക്കുന്ന, നല്ല രൂപത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെ ഫിത്നയിലാക്കാൻ വേണ്ടിയാണ് ഇബ്ലീസ് ഓരോ സമയത്തും കുറച്ച് സൈന്യങ്ങളെ വിന്യസിച്ചിട്ട് അങ്ങനെ പറഞ്ഞയക്കും എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞയച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഇത് സ്വഹീഹായ ഹദീസാണ്. അങ്ങനെ പറഞ്ഞയച്ചിട്ട് ഇബ്ലീസ് ഫ അദ്നാഹും മിൻഹു മൻസിലത്തൻ അഅ്ളമുഹും ഫിത്ന. അപ്പോൾ ഈ പറഞ്ഞയക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നവരായിരിക്കും ഇബ്ലീസിനോട് ഏറ്റവും അടുത്ത സ്ഥാനത്തുള്ളവർ. മനസ്സിലായില്ല? പറഞ്ഞയക്ക് കുറേ ആളുകളെ പറഞ്ഞയക്കും ഇബ്ലീസ് ഇബ്ലീസിൻ്റെ സൈന്യങ്ങളെ. അതിൽ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്ന, പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും ഇബ്ലീസിനോട് ഏറ്റവും കൂടുതൽ സ്ഥാനത്താൽ അടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ യജീഉ അഹദുഹും ഫയഖൂൽ ഫഅൽതു കദാ. ഈ ചില ആളുകൾ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകും. ഇങ്ങനെ ഇബ്ലീസ് പറഞ്ഞയക്കല്ലേ, ഇബ്ലീസ് പറഞ്ഞയക്കുമ്പോൾ നേതാവ് പറഞ്ഞയക്കുമ്പോൾ പോകണമല്ലോ, അവരുടെ നേതാവ് പറഞ്ഞയക്കുമ്പോൾ. അപ്പം ഇങ്ങനെ ഓരോ കുടുംബ ജീവിതത്തിലും ഓരോ ആളുകളിലേക്കും കുഴപ്പമുണ്ടാക്കാനായിട്ട് ഇബ്ലീസ് ഇങ്ങനെ പറഞ്ഞയക്കുമ്പോൾ, ഇബ്ലീസ് ഓരോരുത്തരെ പറഞ്ഞയക്കുമ്പോൾ അവർ പോകും. പോയി വന്ന് തിരിച്ചവർ വന്നിട്ട് സുമ്മ യജീഉ അഹദുഹും ഫയഖൂൽ, ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ പറയും, യജീഉ അഹദുഹും ഫയഖൂൽ ഫഅൽതു കദാ വ കദാ, ഞാൻ ഇന്നാലിന്നതൊക്കെ ചെയ്തു, ഇന്നാലിന്ന ആളുകളുടെ ഇടയിൽ നല്ല രൂപത്തിൽ ജീവിക്കായിരുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കായിരുന്നു, അവർ ടേബിളിൽ ഇരുന്നിട്ട് നല്ല സന്തോഷത്തോടു കൂടെ ചിരിച്ച് തമാശ പറഞ്ഞിട്ടൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അവിടെ എത്തിയത്. ഇബ്ലീസ് പറയണത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അങ്ങനെ എത്തിയിട്ട് ഞാൻ എന്താ ഇന്നാലിന്നൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ഇബ്ലീസ് പറയും, മാ സ്വനാഅത്ത ഷൈഅൻ, നീ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, നീ ചെയ്തോന്നൊന്നുമല്ല, ഇതൊന്നും പോരാ, ഈ ചെയ്ത്തൊന്നും പോരാ, ഇനിയും ചെയ്യണമെന്ന് പറയുന്ന സ്വഹീഹായ ഹദീസല്ലേ. ഖാല സുമ്മ യജീഉ അഹദുഹും ഫയഖുൽ, വേറൊരാൾ വന്നിട്ട് പറയും, മാ തറക്തുഹു ഹത്താ ഫറഖ്തു ബൈനഹു വ ബൈന ഇംറഅത്തിഹി. നിങ്ങൾ നോക്കൂ, എന്താണ് ഇബ്ലീസിൻ്റെ ഒരു ഷെറ് നിങ്ങൾ നോക്കൂ. എന്താ പറയുന്നത്, ഞാൻ ഡിസ്പ്ലേയിൽ കാണിച്ചു തന്നല്ലോ. ഞാൻ അവൻ്റെ പിന്നാലെ കൂടി, മാ തറക്തു എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ ഒഴിവാക്കിയില്ല, അവൻ്റെ പിന്നാലെ കൂടി എന്ന് അതിനർത്ഥം. നിങ്ങൾ ഡിക്ഷണറി എടുത്ത അർത്ഥം വെച്ച് നോക്ക്. മാ തറക്തുഹു, ഞാനതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ ഹബീബായ തങ്ങൾ പറഞ്ഞ മാ തറക്തുഹു, ഞാൻ അവനെ ഒഴിവാക്കിയില്ല, ഞാൻ അവൻ്റെ പിറകെ കൂടി, ഞാൻ അവൻ്റെ പിന്നാലെ കൂടി. ഏതുവരെ കൂടി എന്ന് പറയുമോ? ഹത്താ ഫറഖ്തു ബൈനഹു വ ബൈന ഇംറഅത്തിഹി.
ഓ, വളരെ ഗൗരവമുള്ളൊരു വാക്കാണത്. ഏതുവരെ കൂടി ഞാൻ അവൻ്റെയും അവൻ്റെ ഭാര്യയുടെയും ഇടയിലും വേർപിരിക്കുന്നത് വരെ, അവർ തമ്മിലുള്ള ബന്ധം വേർപെടുത്തുന്നത് വരെ ഞാൻ അവനെ ഒഴിവാക്കിയില്ല, അവനെ കൂടിക്കൊണ്ടേയിരുന്നു, അവൻ്റെ പിന്നാലെ കൂടിക്കൊണ്ടേയിരുന്നു. ഇബ്ലീസിന് സന്തോഷമായി. അതാണ് ഹദീസിൽ നോക്കൂ, ഖാല ഇബ്ലീസ് എന്ത് ചെയ്യും? ഫയുദ്നീഹി മിൻഹു വയഖൂൽ, ഇബ്ലീസ് ഓനങ്ങ് ചേർത്തി അങ്ങ് പിടിക്കുന്ന, ചേർത്തി പിടിച്ചിട്ട് അവനെ അണച്ചു പിടിച്ചിട്ട് പറയും, നിഅമ അൻത, നീ നല്ലവനാണടാ എന്ന് പറയുന്ന. നിങ്ങൾ നോക്കൂ, ഇബ്ലീസ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇനി നിങ്ങൾ പറയൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലും പ്രശ്നമുണ്ടാകരുത് എന്ന് കരുതിയ സന്ദർഭത്തിൽ എത്ര പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. സത്യല്ലേ പറയുന്നത്? ചെറിയ ചെറിയ വാക്കുകളെ കൊണ്ട്, ചെറിയ ചെറിയ ഇഷ്യൂകൾ കൊണ്ട് വലിയ പ്രശ്നമായി മാറിയ എത്ര സന്ദർഭങ്ങളുണ്ടായി. അതിൻ്റെ മൂലകാരണം ഇതല്ലേ? സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്, രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ഹദീസാണ്, പതിമൂന്നാമത്തെ നമ്പർ ഹദീസാണ്. നിങ്ങൾ നോക്കൂ, ഖുർആൻ കഴിഞ്ഞാൽ ബുഖാരി മുസ്ലിം എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കിതാബുകൾ വളരെ ആധികാരികമായാണ്, സ്വഹീഹായതാണ്, മുത്തുനബി തങ്ങൾ പറയുന്നതാണ്. അങ്ങനെ ഇബ്ലീസ് ഓരോ ദിവസവും പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ അടുക്കലേക്ക് ഇബ്ലീസ് വരുന്നുണ്ട്, നമ്മുടെ ഇടയിൽ ഫിത്ന ഉണ്ടാക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. ആ ഇബ്ലീസാണ് യഥാർത്ഥത്തിൽ, ഷെയ്ത്വാനാണ് യഥാർത്ഥത്തിൽ നമ്മളെ പഴപ്പിക്കുന്നത്. ഇത് ആർക്കിടയിൽ വരെ സംഭവിച്ചു എന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയായ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹാക്കിടയിൽ വരെ സംഭവിച്ചു. ആ ഹദീസും കാണാം, മുസ്ലിമിൻ്റെ ഹദീസാണ്. അതിന് തൊട്ടു താഴെയുള്ള രണ്ടാമത്തെ ഹദീസ് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ചാമത്തെ ഹദീസിൽ കൃത്യമായി പറയുന്നു. നിങ്ങളത് മനസ്സിലാക്കാൻ തയ്യാറായാൽ ഒരുപാട് വിഷയങ്ങളിൽ നിങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇത്തരം വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളായി സംഭവിക്കുന്നത് എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടും. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ ഇന്നത്തെ വിഷയത്തിൽ ഇന്നത്തെ ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തുകയും നിങ്ങൾക്കിതൊക്കെ ബോധ്യപ്പെട്ട് ഇതാണ് ഇതിൻ്റെ പിന്നിൽ സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ വളരെ സന്തോഷത്തോടുകൂടെ ജീവിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രതിസന്ധിയില്ല, ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഹബീബായ തങ്ങൾക്കിടയിലും ഇങ്ങനെ ശൈത്വാന്, പിശാച്, ഇബ്ലീസ് വന്നിട്ട് നബിതങ്ങൾക്കും അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹാക്കിടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി, ഫിത്ന ഉണ്ടാക്കാൻ നോക്കി. പക്ഷെ അത് അവിടെ വിജയിക്കൂല. കാരണം ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സീക്രട്ട് അവിടെ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിത് കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റും. എന്താണ് സംഭവിച്ചത്? നിങ്ങൾ നോക്കൂ, ഈ ഹദീസ് നോക്കൂ. ഇത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ചാമത്തെ ഹദീസ്. നേരത്തെ വായിച്ച ഹദീസിൻ്റെ തൊട്ടു താഴെ കഴിഞ്ഞിട്ടുള്ള ഹദീസാണ്. നോക്കൂ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, മുത്തുനബി തങ്ങളുടെ ഭാര്യയാണ് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖറജ മിൻ ഇൻദിഹാ ലൈലൻ, ഒരു രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുത്തുനിന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോയി. നിങ്ങൾ കൃത്യമായി കേൾക്കണം. നബി തങ്ങളും ആയിഷ ബി റളിയല്ലാഹു അൻഹ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തേക്ക് പോയി. പെട്ടെന്ന് ഇറങ്ങിപ്പോയത് കണ്ടപ്പോൾ കാലത്ത് ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയാണ്, ഫഗിർതു അലൈഹി, എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെറിയൊരു ദേഷ്യവും അരിശമൊക്കെ വന്നുപോയി അങ്ങനെ പോയപ്പോൾ. അപ്പോൾ മുത്തുനബി തങ്ങൾ പിന്നെ പുറത്തു പോയിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോൾ ഫജാ ഫറആ മാ അസ്നാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെ മുഖത്തുണ്ടായ ചില ഭാവപ്രകടനങ്ങളിൽ നിന്നും ആയിഷ ബീവിയുടെ പെരുമാറ്റത്തിൽ നിന്നും എന്തോ ഒരു പന്തികേട് മുത്തുനബി തങ്ങൾക്ക് തോന്നി. തോന്നിയപ്പോൾ ആയിഷ ബീവിയോട് ഹബീബായ തങ്ങൾ ചോദിക്കണേ, മാ ലക്കിയ ആയിഷ അഗിർത്തി, എന്തു പറ്റി ആയിഷ നിനക്ക്, എന്നോട് വല്ല ദേഷ്യമുണ്ടോ? പെട്ടെന്ന് ഇങ്ങനെ മുഖഭാവങ്ങളൊക്കെ മാറാനുള്ള കാരണം എന്താ, എന്തു പറ്റി? അങ്ങനെയൊക്കെ നമ്മളിടയ്ക്ക് ചോദിക്കണം നമ്മുടെ ഭാര്യമാരോടും അതേപോലെ തന്നെ ഭർത്താക്കന്മാരോടും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ മുഖത്തുള്ള ചെറിയ ഭാവപ്രകടനങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് എന്ത് പറ്റി ഇന്ന് വല്ലാണ്ട് വിഷ വിഷമിച്ചിരിക്കുന്നത് കാണുന്നുണ്ടല്ലോ, വീട്ടിലെന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ, എന്താ റാഹത്തില്ലേ എന്നുള്ളതൊക്കെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം ഇടയ്ക്ക്, അല്ലേ? അത് അത് കുടുംബജീവിതത്തിൽ നല്ല ഖൈറുണ്ടാവാൻ കാരണമാകും. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കണം, മാ ലക്കിയ ആയിഷ അഗിർത്തി, എന്തു പറ്റി, വല്ലാണ്ട എന്താ ഒരു മുഖഭാവത്തിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ, എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ദേഷ്യമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ, ഇടയ്ക്ക് ചോദിക്കുക ഭർത്താക്കന്മാർക്ക് ഭാര്യയോട് എന്നോട് ദേഷ്യമുണ്ടോയെന്ന് ചോദിക്കുക, അത് നല്ലതാണ്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉണ്ട് എന്നറിയുമെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അത് മുത്തുനബി തങ്ങൾ ചോദിച്ചതല്ലേ. അപ്പോൾ ഫഖുൽത്തു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഫഖുൽത്തു വ മാലി ലാ യുഗാറു മിസ്ലി അലാ മിസ്ലിക്കും. ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ ചോദ്യം നിങ്ങൾ കേൾക്കൂ, എങ്ങനെ ചോദിക്കുന്നത്? എന്നെപ്പോലുള്ള ഒരാൾക്ക് അങ്ങയെപ്പോലുള്ള ഒരാളോട് ദേഷ്യം പിടിക്കാതിരിക്കാൻ എങ്ങനെ കഴിയുന്നു? അപ്പം എന്താ അതിൻ്റെ ഉദ്ദേശം? ഇങ്ങനെ ആ പുറത്തു പോയി ഇങ്ങനെ വന്നപ്പോൾ ഉണ്ടായ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ദേഷ്യം ഉണ്ടാവണ്ടേ എന്നുള്ള അർത്ഥത്തിൽ എനിക്കങ്ങനെ ദേഷ്യം വരണ്ടേന്ന്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് നമ്മൾ ഇവിടുത്തെ പോയിന്റ്. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഖദ് ജാഅക്കി ശൈത്വാനുക്, അഖദ് ജാഅക്കി ശൈത്വാനുക്, നിൻ്റെ അടുക്കൽ പിശാചെങ്ങാനും വന്നിരുന്നോ, നിൻ്റെ അടുക്കൽ പിശാചെങ്ങാനും വന്നിരുന്നോ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കണം, ആയിഷ ബീബി പറയാണ്, ഞാൻ ചോദിക്കണ റസൂലല്ലാ ഔ മഅയ്യ ശൈത്വാൻ, അല്ല എൻ്റെ കൂടെ ശൈത്വാനോ, എൻ്റെ കൂടെ ശൈത്വാൻ ഉണ്ടാവോ, പിശാച് എൻ്റെ കൂടെ ഉണ്ടാവോ? ഖാല, അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാം, അത് ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, വ മഅ കുല്ലി ഇൻസാനിൻ, എൻ്റെ കൂടെ മാത്രമല്ല എല്ലാ മനുഷ്യന്മാരോട് കൂടെയും ഇതേപോലെ ശൈത്താൻ ഉണ്ടാവുമോ എന്ന്. ഇങ്ങനെ നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങുമ്പോൾ, ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ പിശാച് ഇങ്ങനെ പഴപ്പിക്കാൻ എല്ലാവരുടെ കൂടെ ഇതേപോലെ ഉണ്ടാവുമോന്ന്. അപ്പോൾ കാല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എന്താ എന്താ എല്ലാവരുടെ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ആയിഷ ബി റളിയല്ലാഹു അൻഹ ചോദിക്കണേ, വ മഅക യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞല്ലോ എല്ലാവരുടെ കൂടെയും ശൈത്താനുണ്ട്, അപ്പോൾ എൻ്റെ കൂടെ ശൈത്താനുണ്ട്, എല്ലാവരുടെ കൂടെയും ഉണ്ട്, നബിയെ അങ്ങയുടെ കൂടെയും ശൈത്താനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ. നിങ്ങൾക്ക് ആ പോയിന്റ് മനസ്സിലായില്ലേ? നബി തങ്ങളുടെ അടുക്ക് നബി തങ്ങളെ പെട്ടെന്ന് ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് പുറത്തുപോയി, രാത്രിയിലാണ് പുറത്തു വന്നത്. പിന്നെ വേഗം തിരിച്ചു വന്നപ്പോൾ എന്തോ ഒരു മുഖഭാവ പ്രകടനം, എന്തോ ഒരു വ്യത്യസ്തത ആയിഷ ബിയുടെ മുഖത്ത്, ഒരു ദേഷ്യമുള്ള പോലെ, ഒരു പെരുമാറ്റത്തിലൊക്കെ മാറ്റം. അപ്പോൾ ചോദിക്കുന്നു, എന്താ എന്ത് എന്ത് പറ്റി ആയിഷ എന്ന്. അപ്പോൾ എനിക്കൊക്കെ നിങ്ങളോട് ദേഷ്യം പിടിക്കാതിരിക്കാൻ കഴിയുമോ, നിങ്ങൾ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ കൂടെ ശൈത്താനായിട്ട് വന്നോ നിൻ്റെ അടുത്ത്? അപ്പോൾ പറഞ്ഞു, എൻ്റെ കൂടെ ശൈത്താനോ? അതെ, ശൈത്താൻ അങ്ങനെ വരും, വന്നിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, എല്ലാ മനുഷ്യന്മാരുടെ കൂടെ അങ്ങനെ ശൈത്താൻ വരുമോ? അതെ, എല്ലാ മനുഷ്യന്മാരുടെ കൂടെയും വരും. അപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ ചോദിക്കണം, അപ്പോൾ നിങ്ങളെ കൂടെ ശൈത്താൻ ഉണ്ടോയെന്ന്. കണ്ടില്ലേ, നബി തങ്ങളുടെ ഭർത്താവല്ലേ, ചോദിക്കാലോ നിങ്ങളെ കൂടെ ശൈത്താൻ ഉണ്ടാവുമോന്ന്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്ക് നോക്കൂ, അതേ വ മഅക യാ റസൂലല്ലാഹ്, നബി അങ്ങയുടെ കൂടെയും ശൈത്താൻ ഉണ്ടാവുമോ? ഖാല നഅം, അതെ എൻ്റെ കൂടെ ശൈത്താനുണ്ട്, പക്ഷേ ഒരു പിശാചുണ്ട്, ഒരു ഖരീനുണ്ട്. വലാകിൻ റബ്ബി ആനനി അലൈഹി ഹത്താ അസ്ലമ, പക്ഷെ എനിക്ക് അള്ളാഹു വലിയൊരു ഉപകാരം ചെയ്തിരിക്കുന്നു. എന്താ അറിയോ? അള്ളാഹു എൻ്റെ കൂടെയുള്ളതിനെ മുസ്ലിമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് എന്നാ പിശാചിനെ എന്താക്കാൻ കഴിയൂല, തകർക്കാൻ കഴിയൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇപ്പം ഈ ഹദീസിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായത്? നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായതെന്ന് പറഞ്ഞ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലായ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. നമ്മുടെ കുടുംബ ജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ വിവാഹമോചനത്തിലേക്ക് വരെ, ത്വലാഖിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്ന, കുടുംബജീവിതം ശിഥിലമാക്കുന്ന, കുടുംബജീവിതം തകർക്കുന്ന, മക്കളെ അരക്ഷിതാവസ്ഥയിലേക്കാക്കുന്ന, മക്കളും ഉമ്മയും ഉപ്പയും തമ്മിൽ പിണക്കുന്ന, മക്കളെ കൊണ്ട് മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്ന, മക്കളെ കൊണ്ട് മാതാപിതാക്കൾ കണ്ണീരിലൊലിപ്പിക്കുന്ന, മക്കൾ മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊല്ലുന്ന, അങ്ങനെ പല രൂപത്തിലുള്ള കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ശൈത്വാൻ അടിസ്ഥാന കാരണമായിട്ട് സംഭവിക്കുന്ന ഈ രണ്ട് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വ്യഭിചാരം വർദ്ധിക്കുക, ഇതൊക്കെ ഇതിൻ്റെ ചില ലക്ഷണങ്ങളാണ്.
ഇനി നോക്കൂ, ഇത് ഇങ്ങനെ തന്നെ സംഭവിക്കുന്നു. ഇബിലീസിന് ഇത്തരം കാര്യങ്ങൾ വലിയ ഇഷ്ടമാണെന്നും ഇങ്ങനെ ചെയ്തു വരുന്നയാൾക്ക് ഇബിലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്തു, അങ്ങനെ ഒരാളുടെ അടുക്കൽ പോയിട്ട് അയാളും അയാളെ ഭാര്യയും തമ്മിൽ വേർപെടുത്തി ഇബിലീസിൻ്റെ അടുക്കലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ കിരീടം അണിയിച്ചു കൊടുക്കുമെന്നും സ്വഹീഹായ ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാനതും കൂടെ പറഞ്ഞു നിർത്താം. നിങ്ങൾ ഈ ഹദീസ് ഒന്ന് നോക്കൂ, വളരെ വ്യക്തമായ ഹദീസ്. ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ ഹദീസ് നമ്പറായി കൊണ്ടുവന്നതാണ്. സ്വഹീഹായ ഹദീസാണ്. നിങ്ങൾ നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, ഇദാ അസ്ബഹ ഇബ്ലീസു ബസ്സ ജുനൂദഹു. പ്രഭാതമായി കഴിഞ്ഞാൽ, ഓരോ പ്രഭാതത്തിലും നേരം പുലർന്നാൽ, രാവിലെയായാൽ ഇബ്ലീസ് ഇബ്ലീസിൻ്റെ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് ഫയഖൂൽ പറയും. അപ്പോൾ ഇബ്ലീസ് പ്രഭാതമായി കഴിഞ്ഞാൽ ആ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് പറയും. എന്താ പറയുന്നത്? മൻ അളല്ലൽ യൗമ മുസ്ലിമൻ, ആരെങ്കിലും ഇന്ന് ഏതെങ്കിലും ഒരു മുസ്ലിമിനെ ദുർമാർഗത്തിലാക്കിയിട്ടുണ്ടോ? ആരെങ്കിലും ഇന്ന് ഏതെങ്കിലും ഒരു മുസ്ലിമിനെ വഴിപിഴപ്പിച്ചിട്ടുണ്ടോ? ഞാൻ ഈ ഹദീസ് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കണം. ആരെങ്കിലും ഇന്ന് ഏതെങ്കിലും ഒരു മുസ്ലിമിനെ വഴിപിഴപ്പിച്ചിട്ടുണ്ടോ എന്ന് നേരം പുലർന്നു കഴിഞ്ഞാൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ചോദിക്കും എന്നുള്ളതാണ്. ഫയഖ്റുജു ഹാദാ ഫയഖുൽ, അപ്പോൾ ഒരാൾ വന്നിട്ട് പറയും, ലം അസൽ ബിഹി ഹത്താ ത്വല്ലഖ ഇംറഅതഹു, ഞാൻ ഒരാളെ അയാൾ അയാളുടെ ഭാര്യയെ ത്വലാഖ് ചൊല്ലുന്നത് വരെ, മൊഴി ചൊല്ലുന്നത് വരെ ഞാൻ അയാളെ പിന്നാലെ കൂടി, എന്നിട്ട് അയാളെ ഞാൻ വഴിപിഴപ്പിച്ചു. ഫയഖൂൽ, അപ്പോൾ ഇബ്ലീസ് പറയും, ഇവിടെ ത്വല്ലഖ് ഫയഖൂൽ ഔ ഔഷക അൻ യതസവ്വജ, പിന്നെയും അവർ വിവ പുനർവിവാഹം ചെയ്യാൻ സാധ്യത ഉണ്ട് കേട്ടോ എന്ന് പറയും. ഫയഖൂൽ വയജിയു ആദ, അപ്പോൾ വേറെ ആൾ വന്നിട്ട് പറയും, ഫയഖൂൽ ലം അസൽ ഹത്താ അഖ വാലിദൈഹി, ഞാനൊരാളുടെ അയാളും അയാളെ മക്കള് അയാളുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുന്നത് വരെ ഞാൻ വല്ലാണ്ട് പണിയെടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് പോയിട്ട് എൻ്റെ ഡ്യൂട്ടി ചെയ്തു, മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന രൂപത്തിലേക്ക് അവൻ്റെ മക്കളുടെ അവരുടെ മക്കളുടെ മനസ്സുകളെ വല്ലാതെ തകർത്തുപോയി. അതുകൊണ്ട് എൻ്റെ കാരണം കൊണ്ട് ഇന്ന് മക്കൾ മാതാപിതാക്കളോട് വല്ലാതെ കലഹിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. ഫയഖൂൽ, അപ്പോൾ ഇബ്ലീസ് പറയും, ഔഷക യബ്റ, ആ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിലും ആ യബറ അവർ പിന്നെയും നന്നാവാൻ സാധ്യതയുണ്ട് കേട്ടോ, പിന്നെയും ആ നീ അങ്ങനെ പഴപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും ഗുണം ചെയ്തു കൊടുക്കാനും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സാധ്യതയുണ്ട്, നീ ഇനിയും പണിയെടുക്കണം. ഫയജിയു ആദാ, വേറൊരാൾ വന്നിട്ട് പറയും, ലം അസൽ ബിഹി ഹത്താ അഷ്റഖ്, ഞാൻ ഒരാളെ ഇസ്ലാമിൽ നിന്ന് പുറത്ത് കളയുന്ന രൂപത്തിൽ, ഇസ്ലാമിൽ നിന്ന് പുറത്ത് പറയുന്ന കൂട്ടത്തിൽ രൂപത്തിൽ അവനെ ഞാൻ എന്താക്കിയിട്ടുണ്ട്, ഷിർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഇബ്ലീസിന് സന്തോഷമാകും, ഇതൊന്നും ഷിർക്ക് ഇതുപോലല്ലല്ലോ, ഷിർക്ക് വലിയതല്ലേ, ഇസ്ലാമെന്ന് പുറത്താക്കി കളഞ്ഞില്ലേ. ലം അപ്പോൾ പറയും, എന്താ പറയാ, ഫയഖുൽ അന്ത അന്ത, നീയാണ് നീയാണ് ഗംഭീരൻ, നീയാണ് നല്ലവൻ, നീയാണ് നന്നായി പണിയെടുത്തവൻ എന്ന് ഇബ്ലീസ് പറയും. വേറൊരാൾ വന്നിട്ട് പറയും, നിങ്ങൾ ഈ ഹദീസ് കാണുന്നില്ലേ, ലം അസൽ ബിഹി ഹത്താ സന, ഞാൻ ഓന് വേറൊരാളുമായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് വരെ, വ്യഭിചരിക്കുന്നത് വരെ ഞാൻ നന്നായിട്ട് കിണഞ്ഞു പരിശ്രമിച്ചു. അവനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവനും ഒരു പെണ്ണും കൂടി ഒറ്റക്കാവുന്ന, ഒരു സ്ത്രീയും കൂടി ഒറ്റക്കാവുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അവൻ്റെ മനസ്സിലേക്ക് അങ്ങനെ യാത്ര പോകാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഒരുമിച്ചവർ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ വ്യഭിചാര പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അവൻ വ്യഭിചരിച്ചു എന്ന് പറയും. ഫയഖൂൽ, അപ്പോൾ ഇബ്ലീസ് പറയും, അന്ത അന്ത, നീയും നന്നായിട്ടുണ്ട്, നന്നായി പണിയെടുത്തിട്ടുണ്ട്. വേറൊരാൾ വന്നിട്ട് പറയും, ഫയജി വാദ വയഖൂൽ ലം അസൽ ബിഹി ഹത്താ ഖത്തൽ, ഞാനൊരാളെ അയാളും മറ്റാളും തമ്മിൽ ശക്തമായിട്ട് യുദ്ധം ചെയ്യുന്ന രൂപത്തിലേക്ക്, കൊല്ലാ കൊലവിളി നടത്തുന്ന രൂപത്തിലേക്ക്, കൊലവിളി മുഴക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് ഞാൻ പണിയെടുത്തു. അങ്ങനെ നിങ്ങൾക്ക് കേൾക്കണോ? ഇബ്ലീസിനോട് പറയണേ, ഞാൻ അയാളും അയാളെ ജ്യേഷ്ഠനും തമ്മിൽ, അയാളും അയാളെ അയൽവാസിയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് പ്രശ്നമാകുന്ന രൂപത്തിലേക്ക് വരെ എത്തിച്ചിട്ട് ഇപ്പം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാളെടുത്ത് കൊണ്ടുവന്ന് കത്തിയെടുത്ത് വന്ന് കുത്തിയിട്ട് ഒരാൾ ഹോസ്പിറ്റലിലാണ്, മറ്റാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്, അയാളും ഏകദേശം മരണപ്പെടാനായിട്ടുണ്ട്, അതുവരെ ഞാൻ പണിയെടുത്തിട്ടുണ്ടെന്ന് പറയും. ഫയഖൂൽ അന്ത അന്ത, നീയാണ് വിജയി എന്ന് പറഞ്ഞിട്ട്, നീയാണ് നല്ലവനെന്ന് പറഞ്ഞിട്ട്, നീയാണ് ഉഷാറെന്ന് പറഞ്ഞിട്ട് ഇബ്ലീസ് അവനെ സമാശ്വാസപ്പെടുത്തുകയും അഭിനന്ദിക്കുകയും വയൽബിസുഹു താജ്, ഇതൊക്കെ ഹദീസിലുള്ളതാണ്. ആ അത്രയും കഠിനമായ പണിയെടുത്ത് ഭിന്നിപ്പിലാക്കിയവനക്ക് കിരീടമണിയിക്കുകയും ചെയ്യും. ആ താജ് എന്നുള്ളത് റെഡ് അക്ഷരത്തിൽ ലാസ്റ്റ് കണ്ടില്ലേ, കിരീടമണിയിക്കുകയും ചെയ്യുമെന്ന് ഇബ്ലീസ് പറയുമെന്ന് ആരാ പറയുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ്. ഇനി നിങ്ങൾ പറ, നമ്മുടെ ജീവിതത്തിലെ, കുടുംബജീവിതത്തിലെ, മാതാപിതാക്കൾ മക്കൾക്കിടയിലെ, അയൽവാസികൾക്കിടയിലൊക്കെ ഇത്തരം പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനപരമായ കാരണം എന്താ? ഞാനിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, എന്താണ് ഇതിന് രക്ഷ നേടാനുള്ള മാർഗം? ആത്മീയമായിട്ട് വളർത്തുക, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന വീടുകളാകുക, സൂറത്തുൽ ബഖറ ദിനം പാരായണം ചെയ്യുന്ന വീടുകളാകുക, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന മക്കളായിരിക്കുക, സ്വലാത്ത് ചൊല്ലുന്ന മക്കളായിരിക്കുക, ദീനി ചിട്ടയിൽ വളർത്തിക്കൊണ്ടേയിരിക്കുക. എന്നാൽ അത്തരം ആളുകളെ ശൈത്വാനിന് പ്രലോഭിപ്പിക്കാനോ കീഴ്പ്പെടുത്താനോ സാധിക്കുകയില്ല, തീർച്ചയിൽ തീർച്ച.
ഇന്നതില്ലാണ്ടായിപ്പോയി. നമ്മുടെ മക്കളെ നിയന്ത്രിക്കാൻ പറ്റാണ്ടായിപ്പോയി. പൈശാചിക സ്വാധീനം കൂടുതൽ വന്നു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതിൽ സംഭവിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇത്തരം വിഷയങ്ങൾക്കുള്ളൊരു സൊല്യൂഷൻ എന്താണ് എന്നുള്ളതും കൂടെ ചെറിയ പ്രായം മുതൽ വളർത്തുമ്പോൾ തന്നെ പൈശാചികമായ ഇത്തരം അപകടങ്ങൾ നമ്മുടെ മക്കളിലേക്ക് വരാതിരിക്കാൻ നമ്മളെന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി വിശദീകരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.